പഠിത്തത്തിനിടയിൽ ഇടയ്ക്ക് മനു വിളിച്ച് എന്തെങ്കിലും ഇടയ്ക്ക് കഴിക്കാൻ മീനുവിനോട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അതോടെ മീനു പോയി ഫ്രിഡ്ജിലിരുന്ന ഓറഞ്ച് എടുത്തുകൊണ്ട് വന്നു. ഡി പെണ്ണെ, ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനാണോ മനുവേട്ടൻ പറഞ്ഞത്? എടുത്ത് കഴിക്കടി. ദേവു തന്നെ ഓറഞ്ച് പൊളിച്ച് മീനുവിന്റെ വായിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. ഇടയ്ക്കിങ്ങനെ ഒന്നും കഴിച്ചെനിക്ക് ശീലയില്ല ദേവു. രാവിലെ കഴിച്ചതുപോലും ദഹിച്ചിട്ടില്ലാത്ത പോലെ വയറ് നിറഞ്ഞിരിക്കുക. ഇത് നീ കഴിച്ചോ? ഒന്നോ രണ്ടോ അല്ലി ഓറഞ്ച് കഴിച്ചിട്ട് മീനു പറഞ്ഞു. അതൊന്നും പറ്റില്ല, ഇങ്ങനെയൊക്കെയാണ് ശീലിക്കുന്നത്. നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ മനുവേട്ടനോട് പറയും. മുഖം ചുളിച്ച് പിടിച്ചിരിക്കുന്ന മീനുവിനെ കണ്ണുരുട്ടി പേടിപ്പിച്ച് ദേവു ഒരു ഓറഞ്ചും കഴിപ്പിച്ചു. ഇപ്പൊ നല്ല കുട്ടിയാണ് എന്റെ മീനൂസ്. മീനുവിന്റെ കവിളിലൊന്ന് വലിച്ചു ദേവു. വേദനിക്കുന്നു പെണ്ണെ. മീനു ദേവുവിന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. എടി, മനുവേട്ട എത്ര മണിയാകുമ്പോ വരുമെന്നാ പറഞ്ഞേ? ക്ലോക്കിൽ സമയം 12 അടിച്ചപ്പോൾ ദേവു തിരക്കി. സമയമൊന്നും പറഞ്ഞില്ല, ഉച്ചയ്ക്ക് വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഓ ദേവു, വീണ ചേച്ചിയുടെ കാര്യം എന്തായി? മീനു മടിയോടെയാണ് തിരക്കിയത്. എന്താവാൻ, താമസിക്കുന്ന വീടൊഴികെ ആ പിന്നിലെ അച്ഛന്റെ തറവാട് വീടും സ്ഥലവും ഒക്കെ വിൽക്കാൻ തീരുമാനിച്ചു. എന്നാലും തികയുമോ എന്നറിയില്ല. തികഞ്ഞാലും പെട്ടെന്ന് നടക്കണ്ടേ? ദേവു വിഷമത്തോടെ പറഞ്ഞു. ഒക്കെ നടക്കുമെടി, നീ വിഷമിക്കാതെ. മീനു ദേവുവിനെ സമാധാനിപ്പിച്ചു. എങ്ങനെ നടക്കാനടി, എന്തിനും അച്ഛൻ തന്നെ ഓടണ്ടേ? ആകെ ഉണ്ടായിരുന്നത് ആ സ്ഥലമായിരുന്നു. എനിക്കൊന്നും കാത്തുവെക്കേണ്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അതെന്താ പിന്നെ നിന്റെ കാര്യം വരുമ്പോൾ എന്ത് ചെയ്യും ദേവു? എല്ലാവരും മനുവേട്ടനെ പോലെ. മീനു പറഞ്ഞു തീർക്കാതെ മുഖം കുനിച്ചു. ശരിയാടി നീ പറഞ്ഞത്. എല്ലാവരും മനുവല്ല, മനുവേട്ടൻ നിന്നെ കൊണ്ടുവന്നതുപോലെ കൊണ്ടുപോകുന്നൊരാൾ മതി എനിക്ക്. ആളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം, ജീവനെ പോലെ സ്നേഹിക്കാം. ഇതൊക്കെയേ ഉള്ളൂ എന്റെ കയ്യിൽ. പകരം എന്നെ സ്നേഹിച്ചാൽ മതി. ദേവുവിന്റെ ചുണ്ടിൽ ചിരിയായിരുന്നുവെങ്കിലും അച്ഛന്റെ അവസ്ഥ ഓർത്ത് ഉള്ളിൽ കരയുന്നുണ്ടായിരുന്നു അവൾ. ദേവു വിഷമിക്കല്ലേ, സ്ഥലമൊക്കെ വിൽക്കാൻ പറ്റും. യാതൊരു വിഷമവും ഇല്ലാതെ കല്യാണം നടക്കും. ഞാനും പ്രാർത്ഥിക്കാം. ദേവുവിന്റെ മനസ്സ് വിഷമിക്കുന്നു എന്ന് തോന്നിയ മീനു അവളെ സമാധാനിപ്പിച്ചു. കല്യാണം നടന്നാൽ മാത്രം പോരല്ലോ, സന്തോഷത്തോടെ ജീവിക്കുകയും വേണ്ടേ. എനിക്കതിൽ അത്ര വിശ്വാസം പോരാ. ശരിയായാൽ നല്ലത്, അങ്ങനെ കരുതാൻ മാത്രമേ പറ്റൂ. ദേവു നിറയാൻ വെമ്പിയ മിഴികൾ ചിമ്മി അടച്ചു. ഡി, രണ്ടും കൂടെ കാര്യം പറഞ്ഞിരിപ്പാണോ, പഠിക്കുന്നില്ലേ? മനു വാതിൽക്ക് വന്നു നിന്ന് ചോദിച്ചതും ഇരുവരും ചിരിയോടെ എഴുന്നേറ്റു. എന്റെ പൊന്നു മനുഷ്യ, എപ്പോഴും പഠിക്കാൻ പറ്റൂ? ഇത്രയും നേരം പഠിച്ചതാണ്, ഇപ്പൊ വർത്തമാനം പറയാൻ തുടങ്ങിയേ ഉള്ളൂ, ഇല്ലേ മീനു? ദേവു തിരിഞ്ഞ് മീനുവിനെ നോക്കി. അവളൊരു ചിരിയോടെ തലയാട്ടി. ആ, അപ്പൊ സാറും മാഡവും പോയി വിരുന്നുണ്ട് വരൂ, ഞാൻ അങ്ങോട്ട് പോകുവാണ് എന്നൊരു ആക്ഷൻ കാണിച്ച് ദേവു ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഡി, ബാഗ് കൊണ്ടുവച്ച് ഡ്രസ്സ് മാറ്റി വാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം. മനു പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഓ വേണ്ടെന്നേ, നിങ്ങൾ ഹാപ്പിയായി പോയിട്ട് വായോ. പറഞ്ഞിട്ട് ദേവു വീട്ടിലേക്ക് പോയി. നമുക്ക് പോകണ്ടേ പൊടിയേ? മനു അവളുടെ കയ്യിൽ പിടിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് ചോദിച്ചു.
മീനു മൂളിയതേ ഉള്ളൂ. ഒപ്പം കവിൾ അവന്റെ നെഞ്ച് ചേർത്ത് വെച്ചു. എന്താ എന്റെ പൊടിക്കൊരു സങ്കടം? ആ മുഖം താടിത്തുമ്പിൽ പിടിച്ചുയർത്തി മനു. എനിക്കറിയൂല, പെട്ടെന്ന് സങ്കടം വന്നു. മനുവിന്റെ നെഞ്ച് മുഖം പൂഴ്ത്തി മീനു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, അതെന്തിനാ പെട്ടെന്നൊരു സങ്കടം എന്റെ പൊടിക്ക്? ഒരു സങ്കടവും വരാതെ നോക്കാനല്ലേ ഉണ്ണിയേട്ടനുള്ളത്. ആ മുഖം പിടിച്ചുയർത്തി നെറ്റിയിൽ ചുണ്ടു ചേർത്ത് മനു പറഞ്ഞു. എന്റെ പൊടി ചെന്ന് റെഡിയാവും, നമുക്ക് പോകണ്ടേ? അവളെ അടർത്തി മാറ്റി മനു പറഞ്ഞു. ഇപ്പൊ റെഡിയാവാമേ ഉണ്ണിയേട്ടാ. പിന്നെ വേഗം തന്നെ മീനു ദേവ് തന്നെ സെലക്ട് ചെയ്തു കൊടുത്ത മെറൂൺ നിറത്തിലുള്ള ഒരു ആലിയക്കട്ട് ടോപ്പും ക്രീം കളർ ലെഗിനുമാണ് അണിഞ്ഞത്. കഴുത്തിൽ താലിമാലയും ഇടത് കൈയിൽ ഒരു വളയും വലത് കൈയിൽ കൈച്ചെയിനും പിന്നെ രണ്ട് റിങ്ങും. ഒന്ന് മനുവിന്റെ പേര് കൊത്തിയത്, ഒന്ന് ശരത്ത് കൊടുത്തത്. ദേവസ് ചേട്ടനും ലൂസ് ചേച്ചിയും കൊടുത്ത കമ്മലാണ് ഇട്ടത്. കൊള്ളാമോ ഉണ്ണിയേട്ടാ? റെഡിയായി പുറത്ത് ഫോണും നോക്കി കാത്തു നിന്ന മനുവിന്റെ അരികിൽ വന്നു നിന്ന് മീനു ചോദിച്ചു. പിന്നെ കൊള്ളാതെ, എന്റെ പൊടി അല്ലെങ്കിലും സുന്ദരിയല്ലേ? പോ മനുവേട്ട, കളിയാക്കാതെ. മീനു ചുവന്നു കയറിയ മുഖത്തോടെ മനുവിനോട് പറഞ്ഞു. കളിയാക്കിയതല്ല, എന്റെ പൊടി എന്റെ കൊച്ചു സുന്ദരിയാണ്. മനുവേട്ട എന്റെ പൊടിയോട് കള്ളം പറയൂ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വാതിൽ പൂട്ടിയിറങ്ങി മനു. ബൈക്കിലാണ് ഇരുവരും പോയത്. വീടിന് മുന്നിൽ കൊണ്ടുചെന്ന് മനു ബൈക്ക് നിർത്തുമ്പോൾ വിടർന്നു പോയ മിഴികളാൽ മീനു അവനെ നോക്കി. എന്തേ നോക്കുന്നേ? അമ്മയെ കാണാൻ തോന്നിയില്ലേ എന്റെ പൊടിക്ക്? മനു അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് തിരക്കി. മീനു സന്തോഷത്തോടെ മൂളിക്കൊണ്ട് മനുവിന്റെ കൈയും പിടിച്ച് വീട്ടിലേക്ക് കയറി. അമ്മ. മീനു തുളസിക്കരികിൽ ചെന്നിരുന്ന് അവരെ ചുറ്റിപ്പിടിച്ച് വിളിച്ചു. മക്കളെ, വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നിലെ പടിയിൽ പുറത്തേക്ക് നോക്കിയിരുന്ന തുളസി മീനുവിനെയും മനുവിനെയും കണ്ട് ചാടി എഴുന്നേറ്റു. അയ്യോ, ഈ അമ്മ എന്തിനാ വെപ്രാളം? ഞാൻ ഇന്നാള് വന്നപ്പോൾ അമ്മയോട് പറഞ്ഞില്ലേ എനിക്ക് കമ്മലൊക്കെ കൊണ്ടു തന്ന? മീനു തുളസിയെ ഓർമ്മപ്പെടുത്തി. ആ, ഓർമ്മയുണ്ട്, അവിടെ പോകാൻ വന്നതാണ്, അപ്പൊ അമ്മയെ കാണാൻ ഇറങ്ങിയതാണ്. ആണോ? കുടിക്കാനിപ്പോ? തുളസി വല്ലായ്മയോടെ അവരെ നോക്കി. ഒന്നും വേണ്ടമ്മ, അവരൊക്കെ എവിടെ പോയി? മനു തുളസിയെ നോക്കി. അത് ശാലുമോൾക്ക് സ്വർണ്ണവും ഡ്രസ്സും എടുക്കാൻ പോയതാണ്. അമ്മ എന്താ പോവാതെ ഇരുന്നത്? അച്ഛൻ എന്തേലും പറഞ്ഞോ? മീനു വെപ്രാളത്തോടെ ചോദിച്ചു. ഇല്ല മക്കളെ, എനിക്കിന്ന് രാവിലെ മുതൽ എന്തോ ഒരു വയ്യായിക, അതുകൊണ്ട് ഞാൻ തന്നെയാണ് പോകുന്നില്ല എന്ന് പറഞ്ഞത്. അമ്മ എന്താ ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാക്കിയത്? മനു പെട്ടെന്ന് പാത്രങ്ങൾ തുറന്നു നോക്കി. അതിപ്പോ മക്കളെ, ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോളാം. തുളസി വിഷമത്തോടെ നിറഞ്ഞ കണ്ണുകളായി നിൽക്കുന്ന മീനുവിനെ നോക്കി. പൊടി, ഞാനിപ്പോ വരാം, നീ അമ്മയോടൊപ്പം ഇരുന്നോ. പറഞ്ഞിട്ട് മനു വേഗം ബൈക്കും എടുത്ത് പുറത്തേക്ക് പോയി. ഇവിടെ വീണ്ടും വഴക്കായില്ലേ അമ്മ? ഞാനില്ല എങ്കിൽ ഇവിടെ പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ട്. മീനു വിതുമ്പി കരഞ്ഞുകൊണ്ട് തുളസിയുടെ കവളില് നീലിച്ചു കിടന്ന പാടി തലോടി. ഒന്നുമില്ല, അത് വാതിൽപ്പടിയിൽ തട്ടിയതാണ്. അമ്മയുടെ കുഞ്ഞ് കരയില്ലേ മോളെ? മനു ഇപ്പൊ വരും, നീ കണ്ണു നിറച്ച് നിന്നാൽ അവന് സങ്കടാവൂലേ? മീനുവിന്റെ മുഖമൊക്കെ തുടച്ചുകൊടുത്ത് തുളസി പറഞ്ഞു. ഇതാണോ അവര് സമ്മാനം തന്ന കമ്മൽ? അമ്മയുടെ മീനുവിന് ചേരുന്നുണ്ട്. തുളസി അവരുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മീനുവിന് പക്ഷെ അവരുടെ മുഖം കാണെ കാണെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. കരയില്ലേ മീനു, നീ കരഞ്ഞു കരഞ്ഞ് മോനെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ.
എന്റെ ഉണ്ണിയേട്ടന് അങ്ങനെ ദേഷ്യമൊന്നും വരൂല, നല്ലതാണ്, പാവമാണ്, അറിയോ അമ്മയ്ക്ക്? മീനു നിറഞ്ഞ കണ്ണുകൾ കൂർപ്പിച്ചു പിടിച്ചു പറഞ്ഞു. ഓ സമ്മതിച്ചു, എന്റെ മോന് ദേഷ്യമൊന്നുമില്ല, പാവമാണ്, തുളസി ചിരിയോടെ പറഞ്ഞു. അമ്മ ദാ ഇത് കഴിക്ക്, അമ്മ കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. മനു വീടിനുള്ളിൽ കയറി വന്ന് കയ്യിലിരുന്ന പൊതി തുളസിയെ ഏൽപ്പിച്ചു പറഞ്ഞു. മോനെ, ഞാൻ എന്തേലും ഉണ്ടാക്കി കഴിക്കുമായിരുന്നല്ലോ, എന്തിനാണ് വെറുതെ ബുദ്ധിമുട്ടി? തുളസി കരഞ്ഞു പോയി. അമ്മ കരയില്ലേ? മീനു കൂടെ അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അമ്മ ഇവിടെ നോക്കിക്കേ, മീനുന്റെ അമ്മ എന്റെ അമ്മയാണ് ഇല്ലേ? മനു തുളസിയുടെ അടുത്തിരുന്ന് അവരുടെ കൈ പിടിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു. ആണ്, തുളസി സമ്മതിച്ചു. എന്നാൽ അമ്മ അതെടുത്ത് കഴിക്കേ, ഞങ്ങളെ ദേവസ്വച്ചേട്ടൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കണക്കിനാണ് വിളിച്ചത്. അമ്മ ഇവിടെ കഴിക്കാതിരിക്കുമ്പോൾ എനിക്കോ ഇവൾക്കോ കഴിക്കാൻ പറ്റുമോ? മനു ചോദിക്കെ ഇല്ലെന്ന് തുളസി തലയാട്ടി. അമ്മ കഴിക്കേ, എന്നിട്ട് ഞങ്ങൾ പോവാം. വേണ്ട മക്കള് പൊയ്ക്കോ, അമ്മ കഴിക്കാം. ഒന്നാമത് ഞാനിപ്പോ ഈ നേരം കഴിക്കില്ല, അത് മീനുവിനും അറിയാം. ശരി, വിശക്കുമ്പോൾ കഴിക്കണം കേട്ടോ. പിന്നെ ഇത് അമ്മയുടെ കയ്യിലിരിക്കട്ടെ, പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ. 4-5 500-ന്റെ നോട്ടുകൾ മനു തുളസിയുടെ കൈ പിടിച്ച് കൈക്കുള്ളിൽ വെച്ചു കൊടുത്തു. വേണ്ട വേണ്ട കുഞ്ഞെ, അമ്മയ്ക്ക് എന്തിനാ കാശ്? വേണ്ട, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ ചോദിച്ചോളാം, തുളസി കണ്ണുനീരോടെ അവനോട് പറഞ്ഞു. അമ്മ ചോദിച്ചോ? അതപ്പോഴല്ലേ, ഇപ്പൊ ഇതിരിക്കട്ടെ. പിന്നെ അമ്മയ്ക്ക് മീനുവിനൊപ്പം എപ്പോ വന്ന് താമസിക്കണമെങ്കിലും വരണം. എനിക്കും ആരുമില്ല, ആകെ ഞങ്ങൾക്ക് രണ്ടിനും സ്വന്തം എന്ന് പറയാൻ അമ്മയല്ലേ ഉള്ളൂ. പിന്നെ എന്റെ പൊടിയെ കാണാൻ തോന്നുമെങ്കിൽ ഒന്നുകിൽ എന്നെ വിളിക്കണം, അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് വന്നാൽ മതി, തിരികെ ഞാൻ കൊണ്ടുവിടാം കേട്ടോ. പറഞ്ഞു പറഞ്ഞ് മനുവിനും കണ്ണുകൾ കലങ്ങി. പോയിട്ട് വരാം അമ്മ. മീനു മനു അവിടെ നിന്നിറങ്ങി ദേവസിയുടെ വീടെത്തുവോളം മീനു ഒന്നും സംസാരിക്കാതെ അവന്റെ മുതുകിൽ മുഖം ചേർത്തിരുന്നു. അവളെ ശല്യം ചെയ്യാതെ അവനും. ദേവസ്യേട്ടന്റെ വീട്ടിലെത്തുമ്പോൾ ഇരുവരെയും കാത്തുന്ന പോലെ രണ്ടാളും ഉമ്മറത്ത് വന്ന് വഴിയിലേക്ക് നോക്കിയിരിപ്പുണ്ടായിരുന്നു. തുറന്നിട്ട ഗേറ്റിനുള്ളിൽ കയറ്റി ബൈക്ക് നിർത്തി മനു. എന്തു പറ്റി ലൂസിയമ്മയുടെ കുഞ്ഞിന് മുഖമൊക്കെ ചുവന്നു? നീ എന്റെ മോളെ വഴക്ക് പറഞ്ഞോ മനു? ബൈക്കിൽ നിന്നിറങ്ങി മനു എടുത്തു കൊടുത്ത കവറും കയ്യിൽ വാങ്ങി ലൂസിക്കും ദേവസിക്കും അടുത്ത് വന്ന മീനുവിന്റെ വാടിയ മുഖം കണ്ട് അവർ ചോദിച്ചു. ഓ, ഞാൻ എന്റെ കുഞ്ഞിയെ വഴക്കൊന്നും പറഞ്ഞില്ല, പൊടിക്ക് വീട്ടിൽ പോയി അമ്മയെ കണ്ട സങ്കടമാണ്. മനു ഇരുവരെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് പറഞ്ഞു. നീ പിള്ളേരെ വീടിനുള്ളിൽ കയറ്റിക്കേ ലൂസി, കാര്യം പറഞ്ഞ മുറ്റത്ത് നിർത്തിയിരിക്കുവാണോ? ദേവസി മനുവിനെയും മീനുവിനെയും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. അയ്യോ, കുഞ്ഞുങ്ങളെ കണ്ട സന്തോഷത്തിൽ അത് ഞാൻ മറന്നു, വാ മക്കളെ. മീനുവിനെ ചേർത്ത് പിടിച്ച് വീടിനുള്ളിൽ കയറി. എന്താ കുഞ്ഞിന് സങ്കടം? മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നല്ലോ. ലൂസിയമ്മയോട് പറയും. ലൂസി മാംഗോ ജ്യൂസ് കൊണ്ടുവന്ന് രണ്ടാൾക്കും കൊടുത്തിട്ട് മീനുവിന്റെ അരികിൽ വന്നിരുന്ന തലയെ തലോടി ചോദിച്ചു. ഒന്നുമില്ല എന്റെ ലൂസി കൊച്ചേ, ദേ നോക്കി, ഞാൻ കമ്മലിട്ടിട്ടുണ്ടേ, കൊള്ളാമോ? കുറച്ചു സമയം ഞങ്ങൾക്കൊപ്പം സന്തോഷത്തോടെ ഇരിക്കാൻ വിളിച്ച പാവങ്ങളെ വീട്ടിലെ പ്രശ്നം പറഞ്ഞ് വിഷമിപ്പിക്കാൻ മീനുവിന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ മുഖത്തൊരു ചിരി എടുത്തണിഞ്ഞ് അവരോട് സംസാരിക്കാനും കൂടാനും ശ്രമിച്ചു അവൾ. പിന്നെ ചേരാതെ എന്റെ കൊച്ചിനെ കമ്മൽ നല്ലോണം ചേരുന്നുണ്ട് ഇല്ലയോ ചായ?
കുറച്ച് മാറി മനുവിനോട് സംസാരിച്ചിരിക്കുന്ന ദേവസ്യയോടായി തിരക്കിയവർ. അയാളും സന്തോഷത്തോടെ തലയാട്ടി. കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരുന്നിട്ട് നാലുപേരും ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കാനിരുന്നു. ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ പായസവും. ഇഷ്ടായോ മീനൂട്ടിക്ക്? ബിരിയാണി ഇത്തിരിയേ കഴിച്ചുള്ളൂ എങ്കിലും പായസം കൊതിയോടെ കഴിക്കുന്ന മീനുവിനോട് ലൂസി ചോദിച്ചു. ഒത്തിരി ഇഷ്ടായി. ഇതുപോലെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരണേ ലൂസിമ്മ. അവരുടെ കവളിലൊന്ന് ഉമ്മ വെച്ച് മീനു പറഞ്ഞു. പിന്നെ പറഞ്ഞു തരാതെ എന്റെ കൊച്ചിനല്ലാതെ പിന്നെ ആർക്കാ അമ്മ പറഞ്ഞു കൊടുക്കുക? അവളുടെ കപ്പിലേക്ക് വീണ്ടും പായസം വിളമ്പി അവർ. നീ എന്ത് തീരുമാനിച്ചു? മാമനെ സഹായിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ മനു നിനക്ക്? മീനുവിന്റെ പായസം കൂടിയൊക്കെ ഒരു ചിരിയോടെ ശ്രദ്ധിച്ചിരിക്കുമ്പോഴാണ് ദേവസ്യ ചേട്ടൻ മനുവിനോട് തിരക്കിയത്. സഹായിക്കാനുള്ള ത്വരയൊന്നും ഇല്ല ചേട്ടാ, അതിനു മാത്രം ഒന്നും എന്റെ കയ്യിലില്ല താനും. പിന്നെ പണ്ട് അച്ഛൻ എന്റെ പേരിൽ വാങ്ങിയിട്ടിരുന്ന സ്ഥലം ഞാൻ ഈയിടെ വിറ്റില്ലേ, ആ പണം ബാങ്കിലുണ്ട്, അതവർക്കറിയില്ല. പിന്നെ എന്താ നിന്റെ മനസ്സിൽ കടം കൊടുത്ത തിരികെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ആ അമ്മയും മോളും ഒരേ സ്വഭാവമാണ്. നീ പറഞ്ഞില്ലെങ്കിലും കുറെയൊക്കെ നിന്നെ പിഴിഞ്ഞുണ്ടാക്കിയിട്ടുണ്ടാവും എന്നും എനിക്കറിയാം. ദേവസി പറഞ്ഞതിനൊന്ന് പുഞ്ചിരിച്ചു മനു. കടം കൊടുക്കാനും വെറുതെ കൊടുക്കാനും ഒന്നും എന്റെ കയ്യിലില്ല ചേട്ടാ. പിന്നെ ആ സ്ഥലത്തിന്റെ കാശ് ഒരു 10-30 ലക്ഷം രൂപ എന്റെ കയ്യിലുണ്ട്. അതവർക്ക് ആർക്കും അറിയില്ല. കല്യാണത്തിന് ചിലവാക്കിയത് ഞാൻ ജോലി ചെയ്ത് മിച്ചം പിടിച്ചതാണ്. പിന്നെ എന്ത് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശം? മാമന്റെ വീടിന് പിന്നിലെ ആ സ്ഥലവും വീടും അത് വിൽക്കാനെന്നാണ് അവരുടെ ഇപ്പോഴത്തെ തീരുമാനം. ഞാൻ വില കൊടുത്തത് വാങ്ങിക്കും. മനു പുഞ്ചിരിയോടെ അയാളെ നോക്കി. എടാ, അത് തീരെ പഴക്കം ചെന്ന വീടല്ലേ, ഒരു ഓടിട്ട കെട്ടിടം. അത് തന്നെ എന്റെ വീടിന്റെ മാമന്റെ വീടിനും പിന്നിലായി വരും. തറവാട് വീടെന്നും പറയാം. പഴക്കമുണ്ട് ആ വീടിന്. അതിനുള്ളിലാണ് എന്റെ അമ്മ ജനിച്ചു വളർന്നത്, വിവാഹം വരെ ജീവിച്ചത്. അതെനിക്ക് വേണം. പറയുമ്പോൾ അമ്മയോടൊത്ത് ആ വീടിന്റെ മുറ്റത്തൂടെ നടന്നതും പിന്നിലെ പുഴക്കരയിൽ പോയി ഇരിക്കുന്നതും ഒക്കെ ഓർത്തു മനു. നന്നായി, നീ തന്നെ വാങ്ങണോ അത്? ഇപ്പോ വാടകയ്ക്ക് കൊടുത്തിരിക്കുവല്ലേ? 15 സെന്റ് സ്ഥലമാണത്. പിന്നെ പഴക്കമുണ്ടെങ്കിലും നല്ലൊരു വീടാണത്. ഇപ്പൊ താമസിക്കുന്ന വീട് പിന്നീട് മാമൻ പണി കഴിപ്പിച്ചതാണ്. ആ സ്ഥലം മാമൻ വാങ്ങിച്ചതാണ്. അതിന് ലോണൊക്കെയുണ്ട് വീട് പണിയാൻ എടുത്തത്. മനു മീനു എന്ത് ചെയ്യുന്നെന്ന് തിരിഞ്ഞു നോക്കി പറഞ്ഞു. ഇതൊരു മധുര പ്രതികാരം ആയിക്കോട്ടെടാ. നിന്നെ ഒന്നും അല്ലാതെ ആക്കിയില്ലേ ഒരിക്കലവൾ. ഒരു കണക്കിന് അന്ന് ആ കെട്ട് നടക്കാതെ വീണ പോയത് നന്നായി. ഇല്ലെങ്കിൽ നീ അന്ന് അനുഭവിച്ചതിനും കൂടുതൽ വിഷമം പിന്നീട് സഹിക്കേണ്ടി വരുമായിരുന്നു. ദേവസി ചേട്ടൻ പറഞ്ഞു. ശരിയായിരിക്കും ചേട്ടാ. ഇപ്പൊ എനിക്ക് എന്റെ പേരോട് ചേർത്ത് ആ പേര് പറയുന്നത് പോലും മരണതുല്യമാണ്. എന്റെ പൊടി അവളെ മതി എനിക്ക്. മനുവിന് വീണയെ പണ്ട് പ്രണയിച്ചിരുന്നു എന്ന് ഓർക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. അല്ലടാ, രമേശൻ നിന്നോട് സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞോ? മനുവിന് വീണയുടെ കാര്യം പറയുന്നത് അസ്വസ്ഥതയാണെന്ന് തോന്നിയതോടെ അയാൾ പിന്നെ അതേക്കുറിച്ച് പറയാതെ വിഷയം മാറ്റി. ഇന്നിപ്പോ ഞാൻ സ്റ്റാൻഡിലിരിക്കുമ്പോൾ വന്ന് പറഞ്ഞു, ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ. എത്രയാണ് ചോദിക്കുന്നത്? 40 ചോദിക്കുന്നത്. അത്രയൊന്നും വിലയില്ലല്ലോ. എന്റെ കയ്യിൽ അതിന് മാത്രം ഒന്നുമില്ല. 30-നാണെങ്കിൽ നോക്കാമെന്ന് പറയും ഞാൻ.
അഞ്ചൊക്കെ ഞാൻ വിചാരിച്ചാലും മറി. നിനക്ക് ആവശ്യം വരുവാണ് ചോദിക്കണം കേട്ടോ മനു. പിന്നെ ലൂസിയുടെ കുറച്ച് സ്വർണവും മാറ്റി വെച്ചിട്ടുണ്ട്, അതും എടുക്കാം. നിന്റെ ആഗ്രഹം പോലെ അത് വാങ്ങിക്കുന്നേ. തൽക്കാലം എന്റെ കയ്യിൽ ഒതുങ്ങുമോ എന്ന് നോക്കാം. പൊടിയോടും അമ്മയോടും കൂടെ പറയണം. മനു ആലോചനയോടെ പറഞ്ഞു. അയാളൊന്ന് മൂളി. അന്ന് രാത്രിയിലെ ഫുഡും കൂടെ പൊതി കെട്ടി കൊടുത്തിട്ട് മനുവിനെയും മീനുവിനെയും ദേവസ്വയുടെ വീട്ടിൽ നിന്ന് പോകാൻ വിട്ടുള്ളൂ. ഉണ്ണിയേട്ടന്റെ പൊടിക്ക് ഇപ്പോഴും സങ്കടമാണോടാ? വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ മീനുവിനെ ചേർത്ത് പിടിച്ച് മനു തിരക്കി. എന്നെ കൊണ്ടുള്ള എല്ലാ ശല്യവും തീർന്നില്ലേ ഉണ്ണിയേട്ടാ അവർക്ക്? എന്നിട്ടും എന്തിനാ എന്റെ പാവ അമ്മയെ? വിതുമ്പിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി മീനു. കരയല്ലേ പൊടി, ഒക്കെ ശരിയാകും. അമ്മയ്ക്ക് വരാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് പതിയെ ഇങ്ങോട്ട് കൂട്ടാം. മനു അവളുടെ കുഞ്ഞുമുഖം പിടിച്ചുയർത്തി ആ നെറ്റിയെ ചുണ്ടമർത്തി. അതുപോലെ മനുവിന്റെ മുഖം പിടിച്ച് താഴ്ത്തി അവന്റെ മുഖത്ത് ആകെ ചുണ്ടു ചേർത്തു മീനു. എനിക്ക് എന്റെ ഉണ്ണിയേട്ടനെ എന്തിഷ്ടാണെന്നറിയോ? കിതച്ചുകൊണ്ട് അവൾ പറയെ മനുവിന്റെ ഹൃദയം ആർദ്രമായി. അവൻ ആ കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. എന്താടാ എന്റെ പൊടിക്ക്? അവളുടെ സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയാതെ ഉഴറുന്നവളുടെ മുഖത്തേക്ക് മനു ഉറ്റുനോക്കി. എനിക്കെന്റെ ഉണ്ണിയേട്ടന്റെ പൊടിയെ കുറെ കുറെ കാലം കഴിയണം. ഒത്തിരി സ്നേഹിക്കണം, ഉമ്മ വെക്കണം. ഓരോ വാക്ക് പറയുമ്പോഴും സെറ്റിയിൽ അവളെ നെഞ്ചോരം ചേർത്തിരിക്കുന്നവന്റെ മുഖത്ത് ഉമ്മ വെക്കുന്നുണ്ട് പെണ്ണ്. ഈ താടിയും മീശയൊക്കെ ഇത്തിരി കുറയ്ക്കണം ഉണ്ണിയേട്ടാ, എനിക്ക് ഉമ്മ വെക്കാൻ പറ്റുന്നില്ല. മനുവിന്റെ താടിയിലും മീശയിലും വിരലോടിച്ചുകൊണ്ട് നാണത്തോടെ മീനു പറഞ്ഞു. മനു കണ്ണും മിഴിച്ച് അവളെ നോക്കിയിരുന്നു പോയി. തന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന ഈ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ പോകുമ്പോൾ ഞാൻ ഓർത്തിരുന്നോ അവളിങ്ങനെ തന്റെ ജീവനാകുമെന്ന്? ആദ്യമായി കാണാൻ പോകുമ്പോൾ പോലും അവളെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ കഴിയണേ എന്നായിരുന്നു പ്രാർത്ഥന. കണ്ടപ്പോഴും ഈ കുഞ്ഞിപ്പെണ്ണിനെ നഷ്ടപ്പെടുത്തി കളയാൻ വയ്യാതെയായി. എന്നാൽ ഇന്ന് 4-5 ദിവസം കൊണ്ട് അവളും അതെ ഞാനും അതെ പ്രാണം കൊടുത്ത് പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. മനു കണ്ണിമ വയ്ക്കാതെ അവളെ നോക്കിയിരുന്നു പോയി. പൊടി, ഉണ്ണിയേട്ടന്റെ പൊടിക്കുന്ന എന്താ പറ്റിയേ? മീനുവിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് മനു ചോദിച്ചു. എന്റെ അമ്മയെ സ്നേഹിക്കുന്നില്ലേ, അതുകൊണ്ടല്ലേ കഴിക്കാൻ വാങ്ങിക്കൊണ്ട് കൊടുത്തത്? അങ്ങനെ എന്റെ അമ്മയെ സ്നേഹിക്കുന്ന എന്റെ ഉണ്ണിയേട്ടനെ ഞാൻ എങ്ങനെയൊക്കെ സ്നേഹിച്ചാലാണ് മതിയാവുക? മീനു അവന്റെ നെഞ്ചി ചുണ്ടു ചേർത്തു. എനിക്ക് എന്റെ അമ്മയെ അവരൊന്നും പറയാതെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതിയായിരുന്നു. അവനോട് ചേർന്നിരുന്ന് മീനു വീണ്ടും പറഞ്ഞു. അതൊന്നും ഉണ്ടാവില്ല, ഞാൻ ശരത്തിനോട് പറയാം അമ്മയെ നോക്കിക്കൊള്ളണേ എന്ന്. മനു മീനുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാലും ഏട്ടൻ എപ്പോഴും ഒന്നും നോക്കാൻ പറ്റില്ല ഉണ്ണിയേട്ടാ. അച്ഛ ഇത്തിരി കുടിച്ചാൽ തന്നെ അച്ഛമ്മ പറയുന്നത് കേട്ട് എന്നെ അമ്മയും തല്ലും. എന്തൊരു വേദനയാണെന്നറിയോ? തലമുടി ചുറ്റിപ്പിടിക്കും, അപ്പൊ ജീവൻ പോകും പോലെ നോവും. മതി മതി പൊടിയെ, ഇനി പറയണ്ട, ഇങ്ങനെ കരഞ്ഞ അസുഖം വരുത്തി വെക്കൂ. മനു അവളുടെ കവളിൽ ഇറ്റി വീണ മിഴിനീര് തുടച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. പൊടി, ഉണ്ണിയേട്ടന്റെ പൊടിയേ. മനു മീനുവിന്റെ അഴകാർന്ന മൂക്കിൽ പിടിച്ചൊന്ന് ഉലച്ചുകൊണ്ട് വിളിച്ചു. വേദനിച്ചു. ചുവന്നു തൊടുത്ത മൂക്കിൻ തുമ്പിൽ തലോടിക്കൊണ്ട് കണ്ണുകൾ കൂർപ്പിച്ചു മീനു. മനുവിന്റെ കണ്ണുകൾ ആ മുഖത്താകെ ഓടി നടന്നു. ഒടുവിൽ ആ തുടുത്തുലർന്ന ചുണ്ടിൽ തങ്ങി നിന്നു.
ഉണ്ണിയേട്ടാ. മീനുവിന്റെ വിളിയിൽ മനു ഒന്ന് ഞെട്ടി. നോട്ടം മാറ്റി തലയൊന്ന് കുടഞ്ഞു. വിളിച്ചത് നന്നായി, ഇപ്പൊ കയ്യിൽ നിന്ന് പോകുമായിരുന്നു എന്റെ പൊടിയേ. മീനുവിന്റെ നെറ്റി നെറ്റിമുട്ടിച്ച് മനു പറഞ്ഞു. എന്തു പോകുമായിരുന്നു എന്നാ ഉണ്ണിയേട്ടാ പറഞ്ഞേ? കരഞ്ഞ് കരഞ്ഞ് അടഞ്ഞ ശബ്ദത്തിൽ മീനു ചോദിച്ചു. അതൊക്കെ ഉണ്ടെന്റെ പൊടിയേ, ഉണ്ണിയേട്ടന്റെ പൊടിക്ക് എല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഉണ്ണിയേട്ടൻ. സമയമാവട്ടെ. ഇപ്പൊ ആദ്യം എന്റെ കുഞ്ഞിപ്പെണ്ണ് പോയി കുളിക്ക്. അവളെ ഉയർത്തിയെടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി മനു. മീനു കുളിച്ചിറങ്ങിയ ഉടൻ മനുവും കുളിച്ചു വന്നിട്ടാണ് അവൾ വിളക്ക് കത്തിച്ച് സിറ്റൗട്ടിൽ കൊണ്ടുവച്ച് നാമം ചൊല്ലിയത്. അതൊക്കെ മനസ്സ് നിറഞ്ഞു തുളുമ്പുന്ന സന്തോഷത്തോടെ, അതിലേറെ അവന്റെ പൊടിയോടുള്ള അടങ്ങാത്ത പ്രണയത്തോടെ ആ കുഞ്ഞു മുഖം കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ മനു നോക്കിയിരുന്നു.